തിരുവല്ല കടപ്ര സ്വദേശിയായ അർബുദ ബാധിതയ്ക്കായി കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റി ഒരു ദിവസം കൊണ്ട് സമാഹരിച്ചത് ഒന്നര ലക്ഷത്തോളം രൂപ. കടപ്ര പഞ്ചായത്തിലെ നാലാം വാർഡിൽ മുത്തൂറ്റ് പള്ളത്ത് മാലി വീട്ടിൽ രത്നമ്മ സുരേന്ദ്രനെ സഹായിക്കുന്നതിനു വേണ്ടിയാണ് തുക സമാഹരിച്ചത്. ക്യാൻസർ ബാധിതയായി ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള രത്നമ്മയുടെ വീടും ശോചനീയാവസ്ഥയിലാണ്. രത്നമ്മയുടെ ഭർത്താവും പ്രായാധിക്യമായ രോഗങ്ങളാൽ അവശനാണ്. ഇരുപത്തിനാലുകാരനായ മകന് പ്ലംബിംഗ് ജോലിയാണ്. ഇതിൽ നിന്നും ലഭിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് രത്നമ്മയുടെ ചികിത്സയും വീട്ടു ചിലവുകളും നടത്തിവരുന്നത്. മരുന്നുകൾക്കും നിത്യച്ചെലവിനുമായി ഏറെ ബുദ്ധിമുട്ടുന്ന ഈ കുടുംബത്തിന്റെ ദുരവസ്ഥ ആശാവർക്കറിൽ നിന്നും മനസ്സിലാക്കിയ നാലാം വാർഡിലെ കനിവ് സൊസൈറ്റി ഭാരവാഹികൾ കുടുംബത്തിന് സഹായഹസ്തവുമായി എത്തുകയായിരുന്നു. ഭാരവാഹികളായ സി ആർ രജു, രമേശ് മാലിയിൽ, രഘുനാഥൻ നായർ, ഉണ്ണികൃഷ്ണൻ, മാത്യൂസ് എം ചാക്കോ, രഞ്ജു ആർ എന്നിവരുടെ നേതൃത്വത്തിൽ മൂന്ന് സംഘങ്ങളായി നടത്തിയ ധനശേഖരണത്തിലൂടെയാണ് തുക കണ്ടെത്താനായത്. സമാഹരിച്ച തുക ഉടൻ തന്നെ കുടുംബത്തിന് കൈമാറുമെന്നും രത്നമ്മയുടെ തുടർ ചികിത്സയ്ക്കുള്ള എല്ലാ സഹായങ്ങളും നൽകുമെന്നും കനിവ് Pain and Palliative Society Thiruvalla area chairman Advocate Francis V Antony അറിയിച്ചു. News desk, Youtalk.